കോതമംഗലത്ത് 6 വയസ്സുകാരിയെ കൊലപ്പെടുത്തിയത് രണ്ടാനമ്മ. കുഞ്ഞിനെ രണ്ടാനമ്മ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു എന്ന് പോലീസ്. ഇന്ന് രാവിലെയാണ് ഉറങ്ങാൻ കിടന്ന 6 വയസ്സുകാരിയെ വീട്ടിനകത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
അനീഷ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയത്. ഇന്നലെ രാത്രിയോടുകൂടിയാണ് ഇതൊരു കൊലപാതകമാണെന്നും കേസിലെ പ്രതി അനീഷയാണെന്നും പോലീസ് തിരിച്ചറിഞ്ഞത്. നിലവിലിപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ട് പോലീസ് തെളിവെടുപ്പടക്കം പൂർത്തിയാക്കി അനീഷയെ ഇവിടെ കൊണ്ടുവന്ന് ഈ മുറികളിലൊക്കെ പരിശോധന നടത്തി ഈ ഉണ്ടായ സംഭവം എന്താണ് എന്നുള്ളത് അനീഷ പോലീസിനോട് വിശദീകരിച്ചിട്ടുണ്ട്. കിടപ്പുമുറിയിൽ വെച്ച് കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ച് കൊല്ലുകയായിരുന്നു എന്നുള്ളതാണ് അനീഷ പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. അനീഷയുടെ ഭർത്താവായിട്ടുള്ള അജാസ് ഖാന് ഈ കൊലപാതകവുമായി ഒരു ബന്ധമില്ല എന്നുള്ളതാണ് നിലവിൽ പോലീസിന്റെ അനുമാനം. ഈ കൊലപാതകത്തിലേക്ക് നയിച്ച പ്രധാനപ്പെട്ട കാരണം അജാസ് ഖാൻ ആദ്യ ഭാര്യയെ ഉപേക്ഷിച്ചതിന് ശേഷമാണ്.
അസ്സലാമു അലൈക്കും, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ കുറച്ച് നേരത്തെ, കുറച്ചൊരു 2-3 മണിക്കൂറായിട്ട് നല്ല സങ്കടപ്പെട്ടൊരു ന്യൂസാണ് വന്നത്. ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായല്ലോ, 6 വയസ്സുകാരനെ രണ്ടാനമ്മ ശ്വാസം മുട്ടിച്ച് കൊന്നു. സ്വന്തം മകളെ പോലെ കാണണ്ടേ മക്കളെ? ഒന്നില്ലെങ്കിലും സ്ത്രീകളല്ലേ, അവരും ഗർഭിണിയാണ്. ആദ്യത്തെ ഹസ്ബൻഡിന്റെ ആദ്യത്തെ ഭാര്യയ്ക്ക് ഉണ്ടായിരുന്ന മകളെയാണ് ഇവർ ശ്വാസം മുട്ടിച്ച് കൊന്നതെന്ന് കേൾക്കണ കേട്ടോ. അതും കറക്റ്റ് അവർ പറയണും കാര്യങ്ങളും ഉണ്ട്. അച്ഛനതിൽ സംഭവത്തിൽ പങ്കില്ല എന്നും പറയുന്നുണ്ട്. പക്ഷേ മന്ത്രവാദവും കാര്യങ്ങളൊക്കെ കൊണ്ട് നടക്കണത്, മന്ത്രവാദമല്ല, അങ്ങനത്തെ ഈ എന്താ ഇസ്ലാമികമായിട്ടുള്ള കുറേ പ്രശ്നം ഇതൊക്കെ അവിടെ കൊണ്ട് നടക്കുന്നുണ്ടെന്നൊക്കെയാണ് ന്യൂസിൽ കാണിക്കണത് കേട്ടോ. നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങളും അറിയില്ല. അപ്പം ഞാൻ പറയണത് എന്താ പറയുക, ഈ നമ്മളെ സുഖത്തിനും ദുഃഖത്തിനും വേണ്ടിയിട്ട് നമ്മൾ വേറെ ആളെ കൂടെ ചാടി പോവുക, വേറെ ആളെ കല്യാണം കഴിക്കുക, ഡൈവേഴ്സ് ചെയ്യുക, ഹസ്ബൻഡ് ഭാര്യനെ ഒഴിവാക്കുക, ഭാര്യ ഹസ്ബൻഡിനെ ഒഴിവാക്കുക, അല്ലെങ്കിൽ നമ്മൾ ചില സാഹചര്യങ്ങൾ കൊണ്ട് നമ്മൾ രണ്ടാം വിവാഹം കഴിക്കേണ്ടി വരുന്ന അവസ്ഥയുണ്ട്. അങ്ങനെ നമ്മൾ മക്കളെ നോക്കാൻ വേണ്ടിയിട്ട് നിവൃത്തിയില്ലാതെ കെട്ടണ ആൾക്കാരാണ് ഈ രണ്ടാമത് വരുന്നത്. അവർ കെട്ടുമ്പോൾ എന്താ പറയുക, പൊന്നു പോലെ നോക്കും, അങ്ങനെ നോക്കും, ഇങ്ങനെ നോക്കും എന്നൊക്കെ പറഞ്ഞ് പൊന്നു പോലെ നോക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് കല്യാണം കഴിക്കുക. ഈ സ്ത്രീക്ക് ആദ്യത്തെ ഭർത്താവിലൊരു കുട്ടിയുണ്ട്. ഇപ്പോഴത്തെ ഈ രണ്ടാമത്തെ ഭർത്താവിലൊരു ഇപ്പോൾ പ്രഗ്നൻറ്റുമാണ്. ഈ ഭർത്താവിന്റെ ആദ്യത്തെ ഭാര്യന്റെ മോളുമാണ് ഈ മോള്. അപ്പം രാത്രി മര്യാദയ്ക്ക് അച്ഛന്റെ കൂടെ ഭക്ഷണം കഴിച്ച് രണ്ടാളും എല്ലാവരും ഭക്ഷണം കഴിച്ച് കൂടെ അമ്മേന്റെ കൂടെ സ്നേഹത്തോടെ വാത്സല്യത്തോടെ ചാരി ഒരു അമ്മേന്റെ ചൂട് പറ്റിക്കാണ്ട് കിടന്നുറങ്ങിയ മോളെ നേരം വെളുക്കുമ്പോഴേക്ക് അവർ ശ്വാസം മുട്ടിച്ച് കൊന്നുപോയി. അതെന്താ കാരണം എന്ന് വെച്ചാൽ ഈ രണ്ടാമത് ഈ പ്രഗ്നന്റ് ആയത്, ഈ ഹസ്ബൻഡിനും പ്രഗ്നന്റ് ആയതാണ് ഇപ്പോൾ ഈ സ്ത്രീ. ആ പ്രസവിക്കുമ്പോൾ തന്നെ ആ കുഞ്ഞിനോടുള്ള എന്താ പറയുക സ്നേഹം കുറയോ, ആ കുഞ്ഞിന് എന്തെങ്കിലും ആവുമോ, ആ കുഞ്ഞ് ഇവരായിട്ട് എങ്ങനെയും പ്രശ്നങ്ങൾ ഉണ്ടാവുമോ എന്നൊക്കെ കരുതിയിട്ടാണ് ഇത് ഈ മോളെ ശ്വാസം മുട്ടിച്ച് കൊന്നതെന്നാണ് പറയണത് കേട്ടോ. എന്തായാലും എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. കാരണം മക്കളാണ്, പൊന്നു മക്കളാണ്. അവരെ നോക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ചിൽഡ്രൻസ് ഹോമിലോ എവിടെയെങ്കിലും കൊണ്ടാക്കുക. എന്തിനാണ് ഈ കൊല്ലണത്? അല്ലെങ്കിൽ ആ സ്ത്രീക്ക് തന്നെ ആദ്യത്തെ അമ്മ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ആ അമ്മക്ക് തന്നെ തിരിച്ചു കൊടുത്താൽ മതിയായിരുന്നു. ഇന്ന് വെറുതെ കൊല്ലേണ്ട ആവശ്യമില്ലല്ലോ. ആ പൊന്നു മോളൊന്നും അറിയാത്ത ആ പൊന്നു മോളിന്ന് നമ്മൾ ലോകത്തോട് വിട പറഞ്ഞിരിക്കുകയാണ്. എന്തായാലും മോളെ കബറിടം വിശാലാക്കി കൊടുക്കട്ടെ. നമുക്ക് അത്രയേ ഉള്ളൂ പറയാൻ കഴിയുക. ആരാണേലും സ്ത്രീകൾ ഇത്ര ക്രൂരമാകാൻ പാടില്ല കേട്ടോ. ഇത്രയൊക്കെ എന്താ പറയുക, ദയനീയമായ അവസ്ഥ. കാരണം ആ പൊന്നു മോള് ചോറും പാലും വാരി കൊടുത്ത് ആ കൈ കൊണ്ട് തന്നെ ശ്വാസം മുട്ടിച്ച് കൊല്ലുക എന്ന് പറയുമ്പോൾ എത്രത്തോളം എന്താ പറയുക ഇടങ്ങാറായിട്ടുണ്ടാവും ആ മോള്. ശ്വാസം മുട്ടിയപ്പോൾ ഈ അമ്മനെ ഉമ്മനെയല്ലേ വിളിച്ച് കരഞ്ഞിട്ടുണ്ടാകുക. അതൊന്ന് ആലോചിച്ചിട്ട് ആ വിളിക്കുമ്പോഴും ആ പെടച്ചിൽ പെടയുമ്പോഴും ഇവർക്ക് മനസാക്ഷി ഉണ്ടോ? അതാണ് ഞാൻ ചോദിക്കുന്നത്. ഇത്രയും ദയനീയമായൊരവസ്ഥ. പാവം മോള്, 6 വയസ്സായ പൊന്നു മോള്. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ ഈ ഇപ്പം ജോലിന്റെ ഇടയിൽ നിന്ന് തന്നെയാണ് ഞാൻ വന്നാണ്ട് ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇങ്ങനെ ന്യൂസ് ഇങ്ങനെ വന്നപ്പോൾ കുറേ ആൾക്കാർ എനിക്കിങ്ങനെ വിട്ടു തന്നു. കാരണം ഞാൻ ഇപ്പോൾ പുതിയ ചാനൽ റേഷൻ ചാനൽ ചെയ്യണോണ്ട് അതിലേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വീഡിയോസ് അതിനെപ്പറ്റി പറയുമെന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോസ് വിട്ടുതന്നുകൊണ്ട് ഡ്യൂട്ടിന്റെ ഇടയിൽ തന്നെയാണ്, കാറിൽ തന്നെയാണ്, ഫുൾ ടൈം ഞാൻ വണ്ടി തന്നെയാണ്. അപ്പോൾ ഈ വീഡിയോസ് ഇത്രയേ ഉള്ളൂ. ഓക്കെ, അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.